സൗദി യാൻബുവിൽ ജലകായിക വിനോദമായ സർഫിംഗ് പരിശീലനം സംഘടിപ്പിച്ചു. സൗദി സർഫിംഗ് ഫെഡറേഷനു കീഴിലാണ് പരിശീലനം. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളും അവസരം പ്രയോജനപ്പെടുത്തി. Yanbu royal commission water front ബീച്ചിലായിരുന്നു പരിശീലനം.
കുട്ടികളിലും യുവാക്കളിലും കായിക കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിരുന്നു പരിശീലനം. സ്വദേശികളും വിദേശികളും അവസരം പ്രയോജനപ്പെടുത്തി. സൗദി ഒളിമ്പിക് കമ്മിറ്റിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സൗദി സർഫിംഗ് ഫെഡറേഷനാണ് പരിശീലനം നടത്തി വരുന്നത്. Yanbu royal commission water front ബീച്ചിലായിരുന്നു പരിശീലനം. കുട്ടികൾക്കായി പ്രത്യേകം സർഫിംഗ് പൂളുകളും ഒരുക്കിയിരുന്നു. മലയാളികളടക്കമുള്ള പ്രവാസികളും അവസരം പ്രയോജനപ്പെടുത്തി.
ഞാനത് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇത് ആദ്യമായിട്ടാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ കുടുംബം വന്നിട്ടുണ്ട്, എൻ്റെ മക്കളും വന്നിട്ടുണ്ട്.
ബീച്ചിലെ ആഴം കുറഞ്ഞ പ്രത്യേക ഭാഗങ്ങളാണ് നവാഗതർക്കായി പരിശീലനത്തിന് തിരഞ്ഞെടുക്കുന്നത്. നീന്തൽ പരിശീലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഫെഡറേഷൻ ഓർമ്മിപ്പിച്ചു.
എല്ലാവരും ഇങ്ങനെയുള്ള ഈ ആക്ടിവിറ്റീസ് കൂടുതൽ, സ്വിമ്മിങ് ആണെങ്കിലും സർഫിംഗ് ആണെങ്കിലും എല്ലാവരും കൂടുതലും സ്ത്രീകൾ, എസ്പെഷ്യലി സ്ത്രീകൾ ഇത് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ വെയിറ്റ് ലോസ് കുറക്കാനും എല്ലാത്തിനുമായിട്ട് ഇത് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണിത്.
പരിശീലനം ആഗ്രഹിക്കുന്നവർക്കുള്ള മാർഗനിർദ്ദേശങ്ങളും ഫെഡറേഷൻ നൽകി വരുന്നുണ്ട്. സൗദി സർഫിംഗ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴി പരിശീലനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. Media one, Yanbu.